ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഭഗവതി മഠത്തിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ അത്തം നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് ഒരു വർഷക്കാലത്തേക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ചർച്ച ചെയ്യുന്നത്. അത്തം നക്ഷത്രം ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ പന്ത്രണ്ട് മാസത്തിൽ ഒരു വർഷക്കാലത്തേക്ക് ഒരു ഏകദേശമായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ് ഓരോ മാസങ്ങളിലുള്ളതെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അത്തം നാളുകാർക്ക് നൈസർഗികമായ ശാന്തതയും മന്ദസ്മിതവും ഭംഗിയാർന്ന മുഖഭാവവും ഉണ്ടായിരിക്കും. ഇവർ വിദ്യാഭ്യാസ സമ്പന്നരും ജിജ്ഞാസുക്കളും ആയിരിക്കും. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ തുടർച്ചയായി ഇവർക്ക് അനുഭവവേദ്യമാകും. കൗശലവും സ്വാർത്ഥതയും ചിലരുടെ സ്വഭാവമാണ്. അധികാരശക്തിയുള്ള തൊഴിലിലാണ് ഇവർ വിജയിക്കുക. ഇവർ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഈ നാളിൽ ജനിക്കുന്ന സ്ത്രീകൾ ആകർഷകത്വം, ഐശ്വര്യം, കുലീനത എന്നിവയാൽ അനുഗ്രഹീതരായിരിക്കും. ഇവർ ചന്ദ്രദശയിലാണ് ജനിക്കുന്നത്. അത്തം പാദദോഷമുള്ള നക്ഷത്രമാണ്. അത്തേ പിതാ മാതുല സൂനമാതാ. ഒന്നാം പാദം പിതാവിനും രണ്ടാം പാദം അമ്മാവിനും മൂന്നാം പാദം തനിക്കും അവസാന പാദം മാതാവിനും ദോഷമാണ്. എന്നാൽ ചൊവ്വാഴ്ചയും സപ്തമിയും കന്നിരാശിയുമായിട്ട് വന്നാലേ ഈ ദോഷങ്ങൾ ഭവിക്കുകയുള്ളൂ. അത്തം നാളിന്റെ പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ ചോതി, അനിഴം, മൂലം, അശ്വതി, ഭരണി, കാർത്തിക എന്നിവയാണ്. ഈ നാളുകാരുമായിട്ടുള്ള കൂട്ടുകച്ചവടത്തിലോ ഈ നാളുകളിലുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതോ അത്ര ശുഭകരമായിരിക്കുകയില്ല. ശനി, രാഹു, കേതു എന്നീ ദശാകാലങ്ങൾ ഇവർക്ക് ദോഷഫലം നൽകുന്നുണ്ട്. ഇവർ ദുർഗാദേവിയെ ഭജിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. വിധിപ്രകാരം ദുർഗായന്ത്രങ്ങൾ ധരിക്കുന്നത് കൊണ്ട് പരീക്ഷകൾ ജയിക്കുവാനും ദാമ്പത്യ ഐക്യത്തിനും ഉത്തമമാണ്. ഇവർക്ക് ചന്ദ്രകാന്തം, വജ്രം എന്നിവ അനുയോജ്യമായ രത്നങ്ങളുമാണ്. ചന്ദ്രദശയിലാണ് ജനിക്കുന്നത്. തുടർന്ന് ചൊവ്വാദശ, രാഹുർദശ, വ്യാഴദശ, ശനിദശ, ബുധദശ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ പിന്നിടുന്നത്. ദേവഗണത്തിൽ ഉൾപ്പെടുന്ന അത്തം നക്ഷത്രത്തിന്റെ ദേവത ആദിത്യനാണ്. സ്ത്രീയോനിയും ഭൂതം അഗ്നിയും മൃഗം പോത്തും പക്ഷി കാക്കയും വൃക്ഷം അമ്പഴവുമാണ്. ഊ ആണ് അത്തം നാളുകാരുടെ അക്ഷരം. ജനുവരി മാസം സാധാരണത്തിനതീതമായ അവസ്ഥകളാൽ നീങ്ങുന്ന കാലമായിരിക്കും. ഭരണരംഗത്തുള്ളവർക്ക് അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള പ്രതിയോഗികളുടെ സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരും. സർക്കാർ ജോലികളിൽ താൽക്കാലിക നിയമനങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. സർക്കാർ ധനസഹായ ലഭ്യത, ജോലി രംഗത്ത് വർധനവ്, നാൽക്കാലികളെ കൊണ്ട് സാമ്പത്തിക നേട്ടം എന്നിവയ്ക്കുള്ള കാലമായിരിക്കും ജനുവരി മാസം. ഫെബ്രുവരി മാസത്തിന്റെ പൂർവ്വഭാഗത്തിൽ മനക്ലേശങ്ങളും പ്രവൃത്തികളിൽ മാന്ദ്യമുണ്ടാകുവാനും കാര്യപരാജയമുണ്ടാകുവാനും സാധ്യതയുണ്ട്. എങ്കിലും ഭേദപ്പെട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ ഇവർക്ക് സാധിക്കും. നമുക്ക് അനുകൂലമായി കാര്യങ്ങൾ എത്തിച്ചേരുന്ന ഒരു അവസ്ഥയായിരിക്കും ഫെബ്രുവരി മാസത്തിൽ. കർമ്മപുഷ്ടി, സാമ്പത്തിക അഭിവൃദ്ധി, കുടുംബം, എല്ലാ തരത്തിലുള്ള ഉന്നതി, അതുപോലെ എല്ലാ രംഗങ്ങളിലും ഒരു ഉണർവും അനുഭവപ്പെടുന്നതും ചില സർക്കാർ ആനുകൂല്യങ്ങളുടെ ലഭ്യതയും ലോൺ മുതലായവയുടെ ലഭ്യതയും ഫെബ്രുവരി മാസത്തിൽ കാണുന്നുണ്ട്. മാർച്ച് മാസം പൊതുവെ മെച്ചപ്പെട്ട അവസ്ഥകളാൽ തന്നെ നീങ്ങും. മംഗല്യ അനുഭവങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ വളരെ ഗുണാനുഭവങ്ങളും അംഗീകാരങ്ങളും വർധനവും സാമ്പത്തിക ഭദ്രതയും അനുഭവപ്പെടും. താൽക്കാലികമായി ലഭിച്ച ജോലികൾ തുടർ നിയമനങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ ഗൃഹത്തിൽ ചില അഭിപ്രായ ഭിന്നതകൾ മറനീക്കി പുറത്തുവരും. വിദേശ യാത്രകളും ജോലികളും തരപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. ഏപ്രിൽ മാസത്തിൽ അഭിപ്രായ ഭിന്നതകൾ മറനീങ്ങി പുറത്തു വന്ന് പിതാവോ തത്തുല്യ വ്യക്തികൾക്കോ കഠിനതരങ്ങളായ ആപത്തുകൾ അഭിമുഖീകരിക്കേണ്ടതായും വരും. ആയുർ അരിഷ്ടതകൾ അനുഭവിക്കേണ്ടതായും വരും. പ്രയോജനപ്രദങ്ങളല്ലാത്ത കാര്യങ്ങളിൽ ബന്ധപ്പെട്ടുള്ള ക്ലേശാനുഭവങ്ങൾ വന്നുകൂടാൻ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം, മറ്റു നിയമപ്രശ്നങ്ങൾ ഇവ അഭിമുഖീകരിക്കേണ്ടതായും വരും. പോലീസ് കേസുകളോ മറ്റ് സ്വത്ത് തർക്കങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടും വരാൻ സാധ്യതയുണ്ട് ഏപ്രിൽ മാസത്തിൽ. മെയ് മാസത്തിന്റെ പ്രാരംഭ സമയം സംഘർഷഭരിതമായിരിക്കും. ശേഷം ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. വിവാഹ ആലോചനകൾ നടക്കുന്നവർക്ക് മംഗല്യസിദ്ധിയോഗ ലഭ്യത കാണുന്നുണ്ട്. പ്രണയസാഫല്യം, കച്ചവടാഭിവൃദ്ധി, കർഷകർക്കും അഭിവൃദ്ധികളും കൃഷി ഗുണാനുഭവങ്ങളും സിദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവും മികച്ച വിജയപ്രതീക്ഷകളും ലഭിക്കും. കാലി വളർത്തുന്നവർ കൂടുതൽ ഉൽപാദനശേഷിയുള്ള ഇനങ്ങളെ കണ്ടെത്തുവാനും സാധിക്കും. ജൂൺ മാസം കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആദായ വർധനവും കൃഷി പരിപോഷിക്കുന്നതിനുതകുന്ന പ്രവൃത്തികൾ നടത്തുവാനും കഴിയും. ഫാമുകൾ നടത്തുന്നവർക്ക് മികച്ച ഉൽപാദനവും അഭിവൃദ്ധിക്ക് ഉതകുന്ന പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുവാൻ സാധിക്കും. കരാർ ജോലിക്കാർക്ക് വേതന കുടിശ്ശിക ലഭിക്കും. വ്യവഹാരങ്ങളിൽ വിജയസൂചകങ്ങളോ രമ്യമായുള്ള പരിഹാര മാർഗങ്ങളോ ഉരുത്തിരിഞ്ഞു വരുവാൻ സാധ്യതയുണ്ട്. ജൂലൈ മാസം വിദ്യാർത്ഥികൾ, ടെസ്റ്റുകളെ അഭിമുഖീകരിക്കുന്നവർ അല്ലെങ്കിൽ ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർ എന്നിങ്ങനെയുള്ളവർക്കും അതുപോലെ പ്രബന്ധം അവതരിപ്പിക്കുന്നവർക്കും സാഹിത്യരംഗത്തും സാംസ്കാരിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്കും പൊതുപ്രവർത്തകർക്കും വക്കീലന്മാർക്കും വളരെ അനുകൂല അവസരങ്ങൾ സിദ്ധിക്കുന്നതും പലവിധേനയുള്ള ഉയർച്ചകളും സ്ഥാനമാന ലബ്ധികളും സാമ്പത്തിക അഭിവൃദ്ധികളും ലഭിക്കുന്നതുമാണ്. ഓഗസ്റ്റ് മാസം കൃഷിയിൽ നിന്നും ആദായവർദ്ധനവിനുള്ള സാധ്യത കാണുന്നുണ്ട്. പൊതുവെ അല്പം സംഘർഷകമായ മാനസികാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുവാനും ഇടയുണ്ട്. ജലത്തിൽ നിന്നും ദുരിതങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് പ്രവൃത്തികൾ ചെയ്യുന്നവർ കരുതലോടും ശ്രദ്ധയോടും കൂടി ചെയ്യേണ്ടതാണ്. ദീർഘദൂര യാത്രകൾ ചെയ്യേണ്ടതായി വരും. വിദേശ യാത്രകൾക്കുള്ള നിയമതടസ്സങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും.
സെപ്റ്റംബർ മാസം പൊതുവെ അത്ര ഗുണകരമായിരിക്കുകയില്ല. പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും ക്ലേശാനുഭവങ്ങളും തൊഴിൽ തടസ്സങ്ങളും അനാരോഗ്യവും നിറഞ്ഞതായിരിക്കും സെപ്റ്റംബർ മാസം. സർക്കാർ തലങ്ങളിൽ നിന്നും നിയമസംബന്ധമായ ഭീഷണികൾ വന്നു ചേരാം. കേസുകളിൽ പരാജയമോ വിധിക്കായി മാറ്റപ്പെടുകയോ ചെയ്യാം. അപ്രതീക്ഷിതമായ പതനഭയം അലട്ടും. സാമ്പത്തിക ഞെരുക്കവും അനുഭവപ്പെടും. ഒക്ടോബർ മാസത്തിൽ വന്നു ചേരേണ്ട ധനാഗമ മാർഗങ്ങൾക്ക് ലഭ്യത കുറയുകയോ കാലതാമസ അനുഭവങ്ങൾ സൃഷ്ടിക്കപ്പെടുകയോ ചെയ്യാം. കുടുംബത്തിലുള്ള പിതൃതുല്യരായവർക്ക് രോഗാവസ്ഥ മൂർച്ഛിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. തൻ്റെ പങ്കാളിക്കും ഏതെങ്കിലും തരത്തിലുള്ള ദുരാനുഭവങ്ങൾ സൃഷ്ടിക്കപ്പെടുകയോ പ്രതീക്ഷയ്ക്കൊത്ത് പ്രവർത്തിക്കാൻ ഇടവരാതിരിക്കുകയോ ചെയ്യും. പണയവസ്തുക്കളുടെ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് ദുരിതങ്ങൾ അനുഭവിക്കാനും സാധ്യതയുണ്ട്. നവംബർ മാസം കടുത്ത പ്രതിസന്ധികൾക്കും ക്ലേശങ്ങൾക്കും അല്പം വറുതി വരുന്നതും ക്രമേണ ഉയർച്ചകളുടെ ലക്ഷ്യങ്ങൾ കാണപ്പെടുന്നതുമാണ്. വസ്തു വാങ്ങാനുള്ള തീരുമാനങ്ങൾ നടപ്പാക്കുവാൻ ശ്രമിക്കും. പിതൃസ്വത്തുക്കൾ വന്നു ചേരുകയും മാസത്തിന്റെ മധ്യഭാഗം കഴിഞ്ഞാൽ വളരെ ഉന്നതി ലഭിക്കുകയും ചെയ്യും. ഡിസംബർ മാസത്തിൽ സ്ഥിരമായ ജോലിയുടെ നിയമന ഉത്തരവുകൾ ലഭിക്കും. തൊഴിലിലെ അഭിവൃദ്ധി, സാമ്പത്തിക ഭദ്രത, ഉന്നതി എന്നിവയും ഉണ്ടാകും. ഗൃഹനിർമ്മാണം, ജോലി, സാമ്പത്തിക അഭിവൃദ്ധി എല്ലാം ഗുണപ്രദമാണെങ്കിലും ദേഷ്യം വർദ്ധിക്കുകയും അത് നിമിത്തം ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുവാനും സാധ്യതയുണ്ട്. ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ അത്തം നക്ഷത്രക്കാർക്ക് വരാൻ സാധ്യതയുള്ള ഒരു ഏകദേശ ഫലനിരൂപണമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നാം നടത്തിയത്. ഇവിടെ ദോഷാനുഭവങ്ങളും ഗുണാനുഭവങ്ങളും ഒക്കെയും തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. വന്നുകൂടാൻ സാധ്യതയുള്ള ദോഷകാലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് നമ്മുടെ ഗ്രഹനില പരിശോധിപ്പിച്ചിട്ട് ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരവും ദശ അപഹാരകാലത്തിന്റെ അവസ്ഥയൊക്കെ കൂട്ടി മനസ്സിലാക്കി എന്തെങ്കിലും ദോഷകാലങ്ങളാണ് എങ്കിൽ അവയ്ക്ക് പൂർണ്ണമായിട്ടുള്ള പരിഹാര നിർദ്ദേശാനുസരണം ചെയ്ത് ആ പരിഹാരം തേടേണ്ടതാണ് എന്ന് കൂടി അറിയിച്ചുകൊണ്ട് അത്തം നക്ഷത്രത്തിന്റെ ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗുണദോഷാനുഭവങ്ങളുടെ ചർച്ച എന്നിവിടെ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.